ഹലോ, ഹാപ്പി മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് നിങ്ങൾക്കൊരു നല്ല ദിവസമാണ് കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ ഒരു നല്ല കാര്യം കേൾക്കാൻ തയ്യാറായിരിക്കുന്നു. ഇത് നിങ്ങളെ ഒരു മികച്ച ദിവസത്തിലേക്ക് എത്തിക്കും, തീർച്ച. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. ഓരോ മോശം കാര്യത്തിലും ഒരു നന്മ ഒളിച്ചിരിപ്പുണ്ട്. അതെ, ജീവിതം ഒരു മരുഭൂമിയിലൂടെയുള്ള യാത്ര പോലെയാണ് അല്ലേ? ചിലപ്പോൾ തണൽ ലഭിക്കുന്ന മരങ്ങൾ കാണാം, ചിലപ്പോൾ കത്തിക്കാളുന്ന വെയിലിൽ ഒറ്റപ്പെട്ടു പോയെന്ന് വരും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ തീരെ പ്രതീക്ഷിക്കാത്ത മോശമായ കാര്യങ്ങൾ സംഭവിക്കാം. എല്ലാം തകർന്നു പോയെന്ന് തോന്നും, സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞെന്ന് വരും. പക്ഷേ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കണം. എപ്പോഴെങ്കിലും മോശമായതെന്തെങ്കിലും സംഭവിച്ചാൽ ഓർക്കുക, എല്ലാറ്റിലും ഒരു നന്മ ഒളിച്ചിരിപ്പുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ആ സാഹചര്യത്തിൽ നിന്നും വേഗം പുറത്തു വരാൻ ശ്രമിക്കുക എന്നതാണ്. എന്നിട്ട് ശാന്തമായി ഇരുന്ന് ചിന്തിക്കുക, ഈ സാഹചര്യത്തിൽ നിന്ന് എനിക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായ പോസ്റ്റ് it notes ഉണ്ടാക്കിയത് ഒരു തെറ്റിൽ നിന്നാണ്. 3M എന്ന കമ്പനിയിലെ സ്പെൻസർ സിൽവർ എന്ന ശാസ്ത്രജ്ഞൻ വളരെ ശക്തമായ ഒരു പശ ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ അയാൾക്ക് ഒരു ദുർബലമായ പശയാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഒട്ടിച്ചാൽ എളുപ്പത്തിൽ ഇളക്കി മാറ്റാൻ പറ്റുന്ന ഒരെണ്ണം. ഇതൊരു പരാജയമായിട്ടാണ് ആദ്യം തോന്നിയത്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞ് ആർട്ട് ഫ്രൈ എന്ന മറ്റൊരു ശാസ്ത്രജ്ഞൻ പള്ളിയിൽ പാട്ട് പാടുമ്പോൾ പാട്ടുപുസ്തകത്തിൽ അടയാളം വെച്ച പേപ്പർ താഴെ വീഴുന്ന പ്രശ്നം നേരിട്ടു. അപ്പോഴാണ് സ്പെൻസറിന്റെ ദുർബലമായ പശ എന്ന ആശയം അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ വന്നത്. അങ്ങനെയാണ് എളുപ്പത്തിൽ ഒട്ടിക്കുകയും മാറ്റുകയും ചെയ്യാവുന്ന പോസ്റ്റ് it notes എന്ന അത്ഭുതകരമായ ഉൽപ്പന്നം പിറന്നത്. ഒരു പരാജയത്തിൽ നിന്ന് ഒരു വലിയ വിജയമുണ്ടായതിന് ഇതിലും നല്ല ഉദാഹരണം വേണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മോശം കാര്യങ്ങൾ സംഭവിച്ചാൽ അതിൽ തളരാതെ ആ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് എന്ത് നല്ല പാഠം പഠിക്കാമെന്ന് നോക്കുക. ആ പാഠങ്ങളായിരിക്കും നമ്മളെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപക്ഷെ പുതിയൊരു പോസ്റ്റ് it notes കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതും. അതുകൊണ്ട് ഓരോ മോശം അനുഭവത്തെയും ഒരു പുതിയ അവസരമായി കാണാൻ നമുക്ക് സാധിക്കട്ടെ. Thank you. It's me Vishakh.